അവൻ അടിമുടി നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് അവളെ സ്വയം ഒന്ന് നോക്കി. ആകെ നനഞ്ഞ് ദേഹത്തോട് ഒട്ടിക്കിടക്കുകയായിരുന്നു അവളുടെ മുണ്ടും മറ്റും. അവളുടെ ശരീരവടിവ് നല്ലതുപോലെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവൾക്കെന്തോ ജാള്യത തോന്നി. എങ്കിലും അവൻ്റെ മുൻപിൽ തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അവൾ തോർത്തെടുത്ത് ഷോൾഡറിൽ കൂടി ഇട്ടുകൊണ്ട് സ്റ്റെപ്പുകൾ കയറി. അപ്പോഴും അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ ഇവിടെ സദ്യയൊന്നും വിളമ്പുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. സദ്യയേക്കാൾ ടേസ്റ്റുള്ളത് എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തിനാടി നന്ദു സദ്യ? അവൻ അവളുടെ ശരീരം മുഴുവനൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി കയറിപ്പോകാൻ തുടങ്ങിയതും അവളുടെ തോർത്ത് അവളുടെ ശരീരത്തിൽ നിന്ന് മാറിയത് അവൾ അറിഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. കൈകളിൽ മുഷ്ടി ചുരുട്ടി അവൾ ദേഷ്യത്തോടെ അവന് നേരെ തിരിഞ്ഞു. അപ്പോഴും അവൻ ചിരിയോടെ അവളെ നോക്കുകയായിരുന്നു. അവൾ നോക്കുന്നത് കണ്ടതും അവൻ കണ്ണുകൾ കൊണ്ട് അവളെ അവൻ്റെ സൈഡിലേക്ക് കാണിച്ചു. ആണിയിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ തോർത്ത്. അത് കണ്ടതും പൊങ്ങി വന്ന ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവള് അത് ആണിയിൽ നിന്നും എടുത്തു. ഞാനായിരിക്കുമെന്ന് കരുതി അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളൊന്നും മിണ്ടാതെ കയറിപ്പോകാൻ തുടങ്ങി. നന്ദു, അവൻ വിളിച്ചതും അവൾ നിന്നു. ഇങ്ങനെ പോകണ്ട, ഡ്രസ്സ് മാറിയിട്ട് പോ. അവൻ അവളെ നോക്കി പറഞ്ഞു. ഞാൻ എങ്ങനെ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ തീരുമാനിക്കണ്ട. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നന്ദു, ഞാൻ പറയുന്നത് കേക്ക്, ഇങ്ങനെ പോകണ്ട. ദേ എല്ലാം നല്ലതുപോലെ കാണാൻ പറ്റുന്നുണ്ടടി. ഞാൻ മാത്രം കാണേണ്ടത് നീ എന്തിനാ എല്ലാരെയും കാണിക്കുന്നേ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. നാട്ടുകാർ കണ്ടാലും നീ ഇത് കാണില്ല, നിന്നെ കാണിക്കാനും പോകുന്നില്ല. അവൾ അവന് മറുപടി പോലെ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. അവൾ അവൻ എന്തിനാ ചിരിക്കുന്നേ എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഞാനിത് കാണണമെന്ന് തീരുമാനിച്ചാ ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ കാണും. നീ എന്നെ വാശി പിടിപ്പിക്കാതിരിക്കുന്നതാ നന്ദു നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ഞാനിതൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് നീ കരയേണ്ടി വരും. നിനക്ക് നമ്മുടെ ഫസ്റ്റ് കിസ് ഓർമ്മയുണ്ടോ? അന്ന് കാറിൽ. അന്ന് ഞാൻ ആദ്യമായിട്ട് നിന്റെ ദേഹത്ത് പിടിച്ചപ്പോൾ നീ കരഞ്ഞില്ലേ? അതെന്തിനാ? അതേപോലെ ഇതൊക്കെ കണ്ടു എന്ന് പറഞ്ഞും നീ കരയും. അതുകൊണ്ട് വെറുതെ വാശി കാണിക്കാതെ ഈ ഡ്രസ്സ് മാറിയിട്ട് പോ. അവൻ മുണ്ടുമടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. പ്ലീസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടേണ്ട കാര്യമില്ലെന്ന്. ഞാൻ കൊച്ചുകുട്ടിയല്ല, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കയറിപ്പോകാൻ തുടങ്ങിയതും അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. വിടടാ, അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ലെങ്കിൽ വിടാൻ. അവൾ അവൻ്റെ കൈകളിൽ കിടന്ന് കുതറി. നീ ഈ ഡ്രസ്സ് മാറാതെ ഞാൻ നിന്നെ ഇവിടുന്ന് വിടില്ല. എനിക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് നിനക്കുള്ളത്? എൻ്റെ ശരീരം എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. എനിക്ക് ഡ്രസ്സ് ഇടാൻ തോന്നിയാൽ ഞാൻ ഇടും, ഇല്ലെങ്കിൽ ഞാൻ ഇടാതെ നടക്കും. നീ അതൊന്നും ഓർത്ത് ബോധേഡാകേണ്ട. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഡ്രസ്സ് മാറാതെ നീ ഇവിടുന്ന് പോകില്ല. ഞാൻ വിടില്ല, അവനും ഉറപ്പോടെ പറഞ്ഞു. ഞാൻ നിന്റെ ഭാര്യയല്ല നീ പറയുന്നത് കേൾക്കാൻ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ അവളുടെ കൈകളിൽ നിന്നും പിടിവിട്ടു.
അവൾ അവനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ മാറിൽ കെട്ടിയിരുന്ന മുണ്ടിൻ്റെ കെട്ടുകൾ അഴിച്ചു. അത് താഴേക്ക് ഊർന്നു പോകാൻ തുടങ്ങിയതും അവൾ കൈകൾ കൊണ്ടത് കൂട്ടിപ്പിടിച്ചു. അപ്പോ നിനക്ക് പേടിയുണ്ട് അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡാ! അവൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടി.
ഡ്രസ്സ് മാറടി പുല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വാശി എനിക്കിഷ്ടമാ എന്ന് കരുതി എന്നെ തോൽപ്പിക്കാൻ തോന്നിവാസം നീ കാണിച്ചാ എൻ്റെ വിധം മാറും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ചൂണ്ടിയിരുന്ന കൈകൾ താനെ താന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുളത്തിന് തൊട്ടപ്പുറത്തുള്ള മറുപുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ചെല്ലടി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഞാൻ സഹായിക്കണോ നന്ദു? അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ഡ്രസ്സ് മാറിയിറങ്ങി. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയിട്ട് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഭിത്തിയോട് ചേർത്തു. അവൾ അവനെ നോക്കാതെ മുഖം മാറ്റിയതും അവൻ അവളുടെ മുഖം അവന് നേരെ അടുപ്പിച്ച് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവളുടെ കൈകൾ വിട്ടു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയിട്ട് കയറിപ്പോയി. അവൾ പോകുന്നതും നോക്കി ചിരിയോടെ അവൻ നിന്നു. അവൾ പോയതും അവൻ ഷർട്ടും മുണ്ടും മാറി തോർത്തൊടുത്തുകൊണ്ട് കുളത്തിലേക്കിറങ്ങി. ഒന്ന് മുങ്ങി നിവർന്നുകൊണ്ട് അവൻ കുളത്തിൽ നീന്താൻ തുടങ്ങി. മുറിയിലേക്ക് വന്ന അവൾ നനഞ്ഞ മുണ്ടും തോർത്തും മറ്റും ബക്കറ്റിലേക്കിട്ടുകൊണ്ട് അവൾ കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്ന് തല തുവർത്താൻ തുടങ്ങി. ശരിക്കും ഡ്രസ്സ് മാറി വരാൻ തന്നെയാ വിചാരിച്ചിരുന്നത്. പക്ഷെ അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് വല്ലാതെയായി. എങ്ങനെയും അവൻ്റെ അടുത്ത് നിന്ന് റൂമിലേക്ക് പോകണമെന്ന് തോന്നി. പോകാൻ തുടങ്ങിയപ്പോൾ അവൻ ഡ്രസ്സ് മാറിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞത് അപ്പോൾ എനിക്ക് വാശിയായി. അവൻ പറഞ്ഞിട്ട് ഡ്രസ്സ് മാറേണ്ട അവസ്ഥ വരരുതെന്ന് തോന്നി. പക്ഷെ അവൻ മുണ്ടിൻ്റെ കെട്ടഴിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇനിയും വാശി കാണിച്ചാൽ ചിലപ്പോൾ അവൻ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ ഡ്രസ്സ് മാറിയത്. അവൾ തല തുവർത്തിക്കൊണ്ട് നിന്ന് ആലോചിച്ചു. ചേട്ടൻ രാവിലെ ഇതെവിടെ പോയി? ജീവൻ തല തുവർത്തി നടന്നു വരുന്നത് കണ്ട് വിദ്യ സംശയത്തോട് ചോദിച്ചു. കുളിക്കാൻ പോയതാ കുളത്തില്. വിഷ്ണു പറഞ്ഞിരുന്നു ഇവിടെ കുളമുണ്ടെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. അയ്യോ, നന്ദു അവിടെയാണല്ലോ കുളിക്കാൻ പോയത്. അവൾ തിരികെ വന്നോ എന്തോ? വിദ്യ ആലോചിച്ചുകൊണ്ട് നിന്നു. താനെന്താ ആലോചിക്കുന്നത്? അവളുടെ ആലോചനയോടുള്ള നിൽപ്പ് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ചേട്ടൻ ഒറ്റയ്ക്കായിരുന്നോ അവിടെ, അതോ വേറെ ആരേലും? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്തു പറ്റി? ഒന്നുമില്ല. ഞാനേ ഓഫീസിൽ പോകുക, നാളെ മുതൽ ലീവാ, പോയിട്ട് വരാം കേട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആഹാ, നീ രാവിലെ എഴുന്നേറ്റ് കുളിച്ചോ? അച്ചു കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. അവളുടെ സംസാരം കേട്ട് വൈശുവും എഴുന്നേറ്റിരുന്നു. പിന്നെ നിന്നെയൊക്കെ കണക്ക് പോത്തുപോലെ കിടന്നുറങ്ങാനൊന്നും എന്നെ കിട്ടില്ല. ഞാൻ കുളത്തിൽ പോയി കുളിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് തല തുവർത്തി. കുളത്തിലോ? ഷേ, നിനക്ക് എന്നെ കൂടി വിളിച്ചുകൂടായിരുന്നോ? അച്ചു വിഷമത്തോടെ പറഞ്ഞു. നീ ഒളിമ്പിക്സിന് ഓടാൻ പോകുന്നത് പോലെ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ ഉറങ്ങുന്നവരെ ശല്യം ചെയ്യരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നെ വിളിക്കാഞ്ഞത്. അതിരിക്കട്ടെ, നീ രാവിലെ ചുരിദാറൊക്കെ ഇട്ട് എവിടെ പോകുവാ? വൈശു ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
ഞാൻ അമ്പലത്തിലൊന്ന് പോകാമെന്ന് കരുതിയടി. ഇവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ടെന്ന് ചേച്ചി രാവിലെ പറഞ്ഞിരുന്നു. അതെയോ, എങ്കിൽ ഞാനും കൂടി വരുന്നു. നീ നിൽക്കേ, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് വരാം. അച്ചു അവളെ നോക്കി പറഞ്ഞു. ആ ശിവൻ്റെ അമ്പലത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കൂടി. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, വൈശു അവളെ നോക്കി പറഞ്ഞു. അതെയോ, എങ്കിൽ എനിക്ക് എന്തായാലും പോകണം, അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ, നീ എന്താ ഇത്ര ആഗ്രഹിക്കുന്ന കാര്യം? വൈശു പുരികം പൊക്കി. അതൊക്കെയുണ്ട്, നടന്നിട്ട് പറയാം, അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി നന്ദു, എൻ്റെ ബാഗിൽ രണ്ട് പട്ടുപാവാടയും ബ്ലൗസും ഇരിപ്പുണ്ട്. നീ അതിലൊരെണ്ണം എടുത്തിട്, ഞാൻ മറ്റേത് ഇടാം. എന്തായാലും ആദ്യമായിട്ട് ഇവിടുത്തെ അമ്പലത്തിൽ പോകുമല്ലേ, അച്ചു അവളെ നോക്കി പറഞ്ഞു. എങ്കിൽ ഞാനും പട്ടുപാവാട ഇടാം, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, വൈശുവും പറഞ്ഞു. എൻ്റെ കയ്യിൽ പിന്നെ അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുരിദാർ ഇടാമെന്ന് കരുതിയത്, നന്ദു ചിരിയോടെ പറഞ്ഞു. ഇതൊക്കെ ചോദിക്കണ്ടേ പെണ്ണേ, ദേ നോക്ക്, നിനക്കിഷ്ടപ്പെട്ട കളർ എടുത്തോ, അവൾ ബാഗ് തുറന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ രണ്ട് പട്ടുപാവാടയും ബ്ലൗസും കയ്യിലെടുത്ത് നോക്കി. ഒരു ക്രീം കളർ പാവാടയും റെഡ് കളർ ബ്ലൗസുമാണ് നന്ദു എടുത്തത്. അച്ചു ഗ്രീൻ കളർ ബ്ലൗസും റെഡ് പാവാടയും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. എടി അച്ചുവേ, ഇതെനിക്ക് ലൂസാ, നന്ദു വിളിച്ചു പറഞ്ഞു. നീ അതവിടെ വെച്ചേക്ക്, ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് തരാം. അതും പറഞ്ഞു പോയി വൈശു അവൾക്കൊരു ബ്ലൂ ആൻഡ് റെഡ് പാവാടയും ബ്ലൗസും എടുത്തുകൊണ്ട് കൊടുത്തു. അതവൾക്ക് കറക്റ്റ് പാകമായിരുന്നു. ഞാനെങ്കിൽ ഒരുങ്ങിയിട്ട് വരാവേ, അതും പറഞ്ഞ് വൈശുവും പോയി. നന്ദു പാവാടയും ബ്ലൗസും എടുത്തിട്ടുകൊണ്ട് കണ്ണാടിയിൽ നോക്കി ഒരുങ്ങാൻ തുടങ്ങി. മുടി കുളിപ്പിന്നൽ കെട്ടി കണ്ണുകൾ നീട്ടി എഴുതി നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടു ഇട്ടുകൊണ്ട് അവൾ ഒരുങ്ങി. അച്ചുവും കുളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം നന്ദുവിനെ പോലെ തന്നെ മുടിയൊക്കെ കെട്ടി ഒരുങ്ങിയിറങ്ങി.
അവർ രണ്ടുപേരും സ്റ്റെപ്പിറങ്ങി വരുന്നത് കണ്ടതും ഹാളിലിരുന്ന മുത്തശ്ശിയും വിഷ്ണുവിൻ്റെ അമ്മയും അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇങ്ങു വാ മക്കളെ, മുത്തശ്ശി അവരെ രണ്ടുപേരെയും അടുത്തേക്ക് വിളിച്ചു. അവർ രണ്ടുപേരും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ മക്കൾക്ക് ആരുടെയും കണ്ണ് കിട്ടാതിരിക്കട്ടെ, അവർ കൈകൊണ്ട് അവരെ രണ്ടുപേരെയും ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
അവർ മാത്രമല്ല, ഞാനും ഉണ്ട്. അങ്ങോട്ടേക്ക് ഒരു ചുവന്ന പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് വൈശു ഇറങ്ങി വന്ന് പറഞ്ഞു. നീ എൻ്റെ പൊന്നു മോളല്ലേ, മുത്തശ്ശി അവളെ ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. വിദ്യേച്ചി പോയോ ആൻറ്റി? നന്ദു സംശയത്തോടെ അവരോട് ചോദിച്ചു. അവൾ പോയിട്ട് കുറച്ച് നേരമായി മോളെ. നിങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ടോ? അവർ സംശയത്തോട് ചോദിച്ചു. ഉണ്ട് ആൻറ്റി, നന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണു അങ്ങോട്ട് പോകുന്നുണ്ട്. മറ്റന്നാ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുമല്ലേ, നിങ്ങളെ അവൻ അങ്ങോട്ടാക്കും, മുത്തശ്ശി അവരെ നോക്കി പറഞ്ഞു. ശരി മുത്തശ്ശി. കുറച്ചു കഴിഞ്ഞതും വിഷ്ണുവും ജീവനും അരവിന്ദും കൂടി അങ്ങോട്ടേക്ക് വന്നു. വിഷ്ണു ഒരു ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. ജീവൻ ഒരു ബ്ലൂ ഷർട്ടും മുണ്ടുമായിരുന്നു. അരവിന്ദ് ഒരു റെഡ് ചെക്ക് ഷർട്ടും മുണ്ടുമായിരുന്നു. ജീവൻ നന്ദുവിനെ തന്നെ നോക്കി. പട്ടുപാവാടയിൽ അവൾ സുന്ദരിയായിരുന്നു. ഒരു പ്രത്യേക ഐശ്വര്യം അവൾക്കുണ്ടായിരുന്നു. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ടതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ അത് കണ്ട് ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അച്ചുവാണേൽ വിഷ്ണുവിനെ നല്ലോണം വായി നോക്കുന്നുണ്ട്. എന്നാൽ വിഷ്ണു ഷർട്ടിൻ്റെ സ്ലീവ് മടക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. അരവിന്ദ് വൈശുവിനെ നോക്കി. അവൾ ആർക്കോ മെസ്സേജ് അയക്കുന്ന തിരക്കിലായിരുന്നു.
മോനെ വിഷ്ണു, കുട്ടികളെയും കൂടി അമ്പലത്തിലേക്ക് ആക്കിയേക്ക്, അവർക്കൊന്ന് തൊഴാൻ പോകണമെന്ന് മുത്തശ്ശി വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. അതിനെന്താ, വാ നന്ദു. അവൻ നന്ദുവിനെ വിളിച്ചതും അവളും അച്ചുവും എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞിറങ്ങി. ഡാ വാ, വിഷ്ണു അവന്മാരെയും നോക്കി പറഞ്ഞു. അപ്പോഴാണ് നന്ദുവിന് ജീവനും കൂടി വരുന്നുണ്ടെന്ന് മനസ്സിലായത്. അവൾ കാറിൽ കയറാതെ വെളിയിൽ തന്നെ നിന്നു. മോള് കയറുന്നില്ലേ? വിഷ്ണു അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ നടന്നു പോയിക്കോളാം ചേട്ടാ. ഏയ്, എന്തായാലും ഞങ്ങൾ അങ്ങോട്ടല്ലേ പോകുന്നത്, പിന്നെന്തിനാ ഇനി നിങ്ങൾ നടന്നു പോകുന്നത്? വാ കയറ്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ ജീവനിലേക്ക് നീണ്ടു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെ പുറകിൽ കയറി. പെമ്പിള്ളേരും മൂന്ന് പേരും അഡ്ജസ്റ്റ് ചെയ്തിരുന്നതും അവരുടെ ഒപ്പം അരവിന്ദനും കയറി. അരവിന്ദൻ്റെ അടുത്ത് നന്ദുവും നന്ദുവിനടുത്ത് അച്ചുവും കയറിയിട്ട് വൈശുവിനെ അച്ചു മടിയിലിരുത്തി. വിഷ്ണു ഡ്രൈവർ സീറ്റിൽ കയറി. ജീവൻ കോ ഡ്രൈവർ സീറ്റിലും കയറി. അമ്പലത്തിലേക്കുള്ള യാത്രയിൽ വിഷ്ണു ഓരോന്നും അവർക്ക് കാണിച്ചു കൊടുത്ത് ഓരോന്നും പറയുന്നുണ്ടായിരുന്നു. ജീവനും മറ്റുള്ളവരുമെല്ലാം ചെറുചിരിയോടെ കേട്ടിരിക്കുകയായിരുന്നു. എന്നാൽ നന്ദു ഇവിടെ എങ്ങും അല്ലായിരുന്നു. രാവിലെ ജീവനുമായിട്ടുള്ള നിമിഷത്തിലായിരുന്നു അവൾ. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ അമ്പലത്തിലെത്തിയിരുന്നു. നന്ദുവിനെയും അച്ചുവിനെയും വൈശുവിനെയും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവൻ ഇറക്കി. മോളെ തൊഴുതിട്ട് വിളിച്ചാൽ മതി, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം, വെയിലത്ത് നടക്കണ്ട, വിഷ്ണു അവളെ നോക്കി പറഞ്ഞു. ശരിയേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ വണ്ടിയുമായി പോയി. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുൻപ് നന്ദു കാറിലേക്ക് നോക്കി. കണ്ണാടിയിൽ കൂടി അവൾ നോക്കുന്നത് കണ്ട് ജീവനൊന്ന് പുഞ്ചിരിച്ചു. നന്ദുവും വൈശുവും അച്ചുവും കൂടി തൊഴാൻ അമ്പലത്തിനകത്തേക്ക് കയറി. മൂന്ന് പേരും ശിവന്റെ മുൻപിൽ കൈകൂപ്പി നിന്നു. തിരുമേനി പ്രസാദമൊക്കെ കൊടുത്തതും മൂന്ന് പേരും ചേർന്നത് വാങ്ങി. അല്ല, ഇവരൊക്കെ ആരാ? പുതിയ മുഖങ്ങളാണല്ലോ, ആ തിരുമേനി വൈശുവിനെ നോക്കി ചോദിച്ചതും അവൾ ചിരിച്ചു. ഇതെൻ്റെ അപ്പച്ചിയുടെ മോളാ തിരുമേനി, അവൾ നന്ദുവിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏത്, നമ്മുടെ ജയയുടെയോ? അയാൾ സംശയത്തോട് ചോദിച്ചു. അതേ തിരുമേനി, ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാ, അയാൾ നന്ദുവിനെ നോക്കി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. മോളുടെ ചേച്ചിയല്ലേ ആത്മഹത്യ ചെയ്തത്? അയാൾ സംശയത്തോടെ നന്ദുവിനോട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ മോള് കരയണ്ടാട്ടോ, ഞാൻ എല്ലാം അവിടുന്ന് എഴുതിയതല്ലേ മോളെ, മനുഷ്യർക്കതൊക്കെ തിരുത്തി എഴുതാൻ പറ്റുമോ? എല്ലാം നടക്കേണ്ട സമയത്ത് നടക്കണം, ജനനമായാലും മരണമായാലും അതിനെ തടുക്കാൻ നമുക്കാകുമോ? അയാൾ ചോദിച്ചതും നന്ദു തലയാട്ടി. ആ മോളെന്തിനാ അങ്ങനെ ചെയ്തത്? അയാൾ സംശയത്തോട് ചോദിച്ചു. അത് ഭർത്താവായിട്ടുണ്ടായ പ്രശ്നം, അച്ചുവാണ് മറുപടി പറഞ്ഞത്. എന്നിട്ടാ പയ്യൻ? അയാൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലാണ്, അച്ചു അതിന് മറുപടി പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാ മോളെ, എന്ത് ചെയ്യാനാ? പണ്ടൊക്കെ അവിടെ ഇവിടെ മാത്രമായിരുന്നു ആത്മഹത്യ. ഇപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടിന് എല്ലാവരും ആത്മഹത്യ ചെയ്യും. ആർക്കും മനസ്സിന് കട്ടിയില്ല. ആ മോക്ക് മനസ്സിന് കട്ടിയില്ലായിരുന്നു കാണും. അനുചേച്ചി പാവമായിരുന്നു, തൊട്ടാവാടി. ആരെന്ത് പറഞ്ഞാലും കേൾക്കും. നമ്മൾ ഒരു കവളിലടിച്ചാൽ മറു കവളും കാണിച്ചു തരും. അത്ര പാവം, അച്ചു വിഷമത്തോടെ പറഞ്ഞു. പാവങ്ങളെയാ ഭഗവാൻ കൂടുതൽ പരീക്ഷിക്കുന്നത് മോളെ, അയാൾ അവരെ നോക്കി പറഞ്ഞു. ചേച്ചിയുടെ ഓർമ്മയിൽ നന്ദുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി.